ഭാരതത്തിൽ ഒരുപാട് പ്രസിദ്ധങ്ങളായ മഹാദേവ ക്ഷേത്രങ്ങളുണ്ട്. അവയിൽ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും നിങ്ങൾ സന്ദർശിച്ചിട്ടുമുണ്ടായിരിക്കും. എന്നാൽ ആ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു മഹാദേവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ പറ്റിയാണ് ഇവിടെ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രം. എങ്ങനെ ഈ മഹാദേവ ക്ഷേത്രത്തിന് നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രം എന്ന പേര് വന്നു എന്നറിയണ്ടേ? അതിന് പുരാണങ്ങളുടെ ഏടുകളിലേക്ക് ഒരു ഓട്ടപ്രദക്ഷിണം നടത്താം. മഹാഭാരത യുദ്ധം കഴിഞ്ഞു. പാണ്ഡവർ വിജയിച്ചെങ്കിലും ലക്ഷക്കണക്കിന് ആളുകളെ വധിച്ച അവരെ ഹത്യാദോഷം ബാധിച്ചു. പാപപരിഹാരത്തിനായി അവർ ഭഗവാൻ കൃഷ്ണനെ സമീപിച്ചു. ഭഗവാൻ കറുത്ത നിറത്തിലുള്ള ഒരു പശുവിനെയും കറുത്ത നിറത്തിലുള്ള ഒരു ദണ്ഡും കൊണ്ടുവരാൻ പറഞ്ഞു. ദണ്ഡുമെടുത്ത് അഴിച്ചുവിട്ട പശുവിനെ പിന്തുടരുക. എവിടെ എത്തിയാലാണ് ദണ്ഡിന്റെയും പശുവിന്റെയും നിറം മാറുന്നത്, അവിടെ നിന്നും ഭഗവാൻ മഹാദേവനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക, കൃഷ്ണൻ പറഞ്ഞു. പശുവിനെ പിന്തുടർന്ന പാണ്ഡവർ ഗുജറാത്തിലെ ഗോലിയാക്കിലെത്തിയപ്പോൾ പശുവിന്റെയും ദണ്ഡിന്റെയും കറുത്ത നിറം മാറി വെള്ളയായി. അവർ അവിടെ ഒരു കുളം നിർമ്മിച്ച് അതിൽ സ്നാനം ചെയ്ത് മഹേശ്വരനെ പ്രാർത്ഥിച്ചു. ദയാവാരിധിയായ പരമേശ്വരൻ നന്ദീദേവനോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് അഞ്ചു പേർക്കും ഓരോ ശിവലിംഗങ്ങൾ നൽകി അവരെ പാപമോചിതരാക്കി. ഗോലിയാക്കിലെ നിഷ്കളങ്ക മഹാദേവ ക്ഷേത്രം കടലിന്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഏകദേശം എട്ടര മണിവരെ ശക്തമായ തിരമാലയ്ക്ക് ശേഷം കുറേശ്ശെ കടൽ ഉൾവലിയുന്നു. കടൽ ഉൾവലിയുന്നതോടെ ഭക്തർ ശിവനാമഘോഷത്തോടെ ക്ഷേത്രത്തിലെത്തി പരമേശ്വരനെ തൊഴുതു പ്രാർത്ഥിക്കുന്നു. ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ വീണ്ടും കടൽ തിരമാലകൾ ഉയർത്തി ക്ഷേത്രം വെള്ളത്താൽ മൂടുന്നു. ക്ഷേത്രത്തിന്റെ കടൽ തൂണും കൊടിമരവും മാത്രം ഒരു പൊട്ടുപോലെ കാണാം. എത്രയോ പ്രകൃതിക്ഷോഭങ്ങളും കൊടുങ്കാറ്റും ഉണ്ടായിട്ടും ഇവിടത്തെ കൊടിമരത്തിനോ തൂണിനോ ഒരു കേടുപാടുപോലും സംഭവിച്ചിട്ടില്ല. ഗുജറാത്തിലെ ഭാവ്നഗറിലെ ഗോലിയാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തിയാൽ എല്ലാ ജന്മ പാപങ്ങളും വിട്ടകലുമെന്നാണ് വിശ്വാസം.